അത് ഈ ഒരു വീഡിയോ കണ്ട സമയം മുതൽ എന്റെ മനസ്സിൽ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രക്ക് മോശമായിട്ടാണ് ആ കുട്ടീനെ പറഞ്ഞത്. മറ്റാരുമല്ല, സ്ഥിരമായിട്ട് എന്നെ ട്രോളുന്ന ഒരു വൺ മില്യൺ കുട്ടി. ഞാൻ ആ കുട്ടിയുടെ പേര് എവിടെയും പറഞ്ഞില്ല, കാരണം ആ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് എവിടെയും ഒരു റീച്ച് വേണ്ട. ഞാൻ ആ കുട്ടിയുടെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും ആ കുട്ടീനെ മെൻഷൻ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന വ്യക്തിയാണ് എല്ലാ വീഡിയോയിലും ജാസി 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 എന്ന് പറയുന്നത്, എന്നെ ഇതാക്കുന്നതൊക്കെ ഈ പുട്ടിന് തേങ്ങ പോലെ. കാരണം ജാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ അത് കണ്ടോണ്ടിരിക്കാൻ ആളുണ്ട്, അത് കേട്ടോണ്ടിരിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോസ് റീച്ച് ആവും, നമുക്ക് നല്ല പബ്ലിസിറ്റി കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ കുട്ടി തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ബസ്സിൽ ഒരു പെൺകുട്ടിനെ ഒരാൾ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി വീഡിയോ ഇട്ടുണ്ടായില്ല, അവസാനം ആ ചേട്ടൻ മരണപ്പെട്ടു. ആ ഒരു വീഡിയോ ആണ് സംഭവം. അപ്പൊ ആ പെൺകുട്ടിനെ കുറിച്ചായി പറയുന്നത്.
ഈ സ്ത്രീ ഈ സ്ത്രീ എനിക്ക് തോന്നുന്നു ഇതിനു മുന്നേ നമ്മളിങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ നാട്ടിൽ കള്ളങ്ങൾ മാത്രം പറഞ്ഞു നടക്കുന്ന ആ, മുഹമ്മദ് ജാസിൽ എന്ന് പറയുന്ന പിന്നെ ഒരു മലപ്പുറം കുറ്റിപ്പുറംകാരനുണ്ട്. ആ, ഇവരല്ലേ?
ഈ പറയുന്ന ആൾക്ക് ഭയങ്കര നിലവാരമാണ് അല്ലേ? ഈ പബ്ലിക് മീഡിയസിൽ വന്ന് ഇങ്ങനെ തെറി പറഞ്ഞ വീഡിയോസ് ചെയ്യാൻ ആർക്കും പറ്റും. അത് വലിയ നിലവാരമുള്ള കാര്യമാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ? ഇനി വേറെ കാര്യം, എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വീഡിയോസ് ഇടാറുണ്ട്, ഒരുപാട് പേര് നെഗറ്റീവ് ആയിട്ട് വീഡിയോസ് ഇടാറുണ്ട്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിട്ട് വീഡിയോസ് ഇടാറുണ്ട്, സപ്പോർട്ട് ആയിട്ടും ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ വ്യക്തിയായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇട്ടതാണ്, ഇപ്പോൾ നെഗറ്റീവ് ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അത്രയേ ഉള്ളൂ മനുഷ്യന്മാരെന്ന് പറഞ്ഞ കാര്യം. Hello, welcome to Jasi Ashi official YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറയാലോ, ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച വ്യക്തിയല്ല, ഈ വീഡിയോയിൽ പ്രതികരണം കൊടുക്കണം എന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല ഞാൻ. പക്ഷെ അത് ഈ ഒരു വീഡിയോ ഞാൻ കണ്ട സമയം മുതൽ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അത്രക്ക് മോശമായിട്ടാണ് ആ കുട്ടി എന്നെ പറഞ്ഞിട്ടുള്ളത്. മറ്റാരുമല്ല, സ്ഥിരമായിട്ട് എന്നെ ട്രോളുന്ന ഒരു വൺ മില്യൺ ഉള്ള കുട്ടി. ഞാൻ ആ കുട്ടിയുടെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, കാരണം ആ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് എനിക്ക് എവിടെയും ഒരു റീച്ച് വേണ്ട. ഞാൻ ആ കുട്ടിയുടെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും ആ കുട്ടീനെ മെൻഷൻ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന വ്യക്തിയാണ് എല്ലാ വീഡിയോയിലും ജാസി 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 എന്ന് പറയുന്നത്, എന്നെ ഇതാക്കുന്നതൊക്കെ ഈ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ. കാരണം ജാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ അത് കണ്ടോണ്ടിരിക്കാൻ ആളുണ്ട്, അത് കേട്ടോണ്ടിരിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോസ് റീച്ച് ആവും, നമുക്ക് നല്ല പബ്ലിസിറ്റി കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ കുട്ടി തുടങ്ങിയിരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ കേസ്, ആ പഴയ കേസ് ഞാനത് വെറുതെ വേണ്ട, വെറുതെ വിട്ടേക്ക്, എന്തിനാ വെറുതെ ഇങ്ങനെ കിടന്ന് ചൊറിയുന്നത്? എനിക്ക് എന്ത് എനിക്ക് എൻ്റെ കുറേ വീഡിയോസ് ചെയ്ത് ഇതിന് ഇങ്ങനെ ഉത്തരം കൊടുക്കാനുള്ള ടൈം എനിക്കില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബ് വീഡിയോസ് ഇടുന്ന ഒരു വ്യക്തിയൊന്നുമില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഫുഡിൻ്റെ വീഡിയോസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഞാനുമായിട്ട് സംബന്ധിച്ച എന്തെങ്കിലും കാര്യം ഉണ്ടാവും മാത്രമാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. ഇങ്ങനെ റിയാക്റ്റീവ് വീഡിയോസ് ഒന്നും ഞാൻ എൻ്റെ ലൈഫിൽ ഇതേവരെ ചെയ്തിട്ടില്ല എൻ്റെ യൂട്യൂബിൽ. അപ്പോൾ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, എന്തിനാണ് ഇങ്ങനത്തെ ഈ വളരെ മോശപ്പെട്ട വിഷയത്തിലൊക്കെ എൻ്റെ പേര് കൊണ്ടുപോയിടേണ്ട ആവശ്യമുള്ളത്? ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ആദ്യം കേൾപ്പിച്ചു തരാവേ.
ഇപ്പം രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ എന്തായാലും ഞാൻ താഴത്ത് വെക്കാം. ആ ആ വീഡിയോയില് ഈ
അപ്പൊ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ബസ്സിൽ ഒരു പെൺകുട്ടിനെ ഒരാൾ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ല. അവസാനം ആ ചേട്ടൻ മരണപ്പെട്ടു. ആ ഒരു വീഡിയോ ആണ് സംഭവം. അപ്പൊ ആ പെൺകുട്ടിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
ഈ സ്ത്രീ ഈ സ്ത്രീ എനിക്ക് തോന്നുന്നു ഇതിനു മുന്നേ നമ്മളിങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ നാട്ടിൽ കള്ളങ്ങൾ മാത്രം പറഞ്ഞു നടക്കുന്ന ആ, മുഹമ്മദ് ജാസിൽ എന്ന് പറയുന്ന പിന്നെ ഒരു മലപ്പുറം കുറ്റിപ്പുറംകാരനുണ്ട്.
മോളെ, ഞാൻ മലപ്പുറം കുറ്റിപ്പുറംകാരൻ തന്നെയാണ്. എൻ്റെ പേര് മുഹമ്മദ് ജാസിൽ എന്നായിരുന്നു. ഇപ്പൊ മുഹമ്മദ് ജാസിൽ എന്നല്ല, ഇപ്പൊ ജാസി ആഷിഖ് എന്നാണ്. എനിക്ക് എൻ്റെ പഴയ പേര് പറഞ്ഞിട്ട് ഒരു തെറ്റില്ല. കാരണം എൻ്റെ ഉമ്മ ഇപ്പോഴും എന്നെ മോനെ എന്നാ വിളിക്കുന്നത്. എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല. വാട്ടവർ. എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും ഇപ്പോൾ ഇടയ്ക്ക് എന്നെ എൻ്റെ പഴയ പേര് ജാസി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് സംസാരിക്കും. ഞാൻ എൻ്റെ പേര് എവിടെയും മാറ്റിയിട്ടൊന്നുമില്ല. മുഹമ്മദ് എന്ന് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ജാസി ആഷി എന്നാക്കിയെന്നേ ഉള്ളൂ. കാരണം ആ പേര് അങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ആ പേരിൽ ഇനിയിപ്പോ ഇന്ന ഒരാളെ വിളിച്ചാലും എനിക്ക് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല.
അവൻ ചെയ്യുന്ന ചെയ്ത്തുകളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയൊക്കെ നിലവാരം മാത്രമേ നമ്മൾ ഈ സ്ത്രീയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. സ്ത്രീ തന്നെ വിളിക്കാൻ പറ്റൂ ഇവരെ, അല്ലേ?
ഈ ഈ പറയുന്ന ആൾക്ക് ഭയങ്കര നിലവാരമാണ് അല്ലേ? ഈ പബ്ലിക് മീഡിയസിൽ വന്ന് ഇങ്ങനെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യാൻ ആർക്കും പറ്റും. അത് വലിയ നിലവാരമുള്ള കാര്യമാണെന്ന് മോള് വിചാരിക്കുന്നത് അല്ലേ? ഇനി വേറൊരു കാര്യം പറ്റേ, എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വീഡിയോ വീഡിയോസ് ഇടാറുണ്ട്. ഒരുപാട് പേര് എന്നെ നെഗറ്റീവായിട്ട് വീഡിയോസ് ഇടാറുണ്ട്. ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിട്ട് വീഡിയോസ് ഇടാവുക, സപ്പോർട്ടായിട്ടും ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ വ്യക്തി അടക്കം എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇട്ടതാണ്. ഇപ്പൊ എന്നെ നെഗറ്റീവായിട്ടും വീഡിയോസ് ഇടുന്നുണ്ട്. അത്രയേ ഉള്ളൂ മനുഷ്യന്മാരെന്ന് പറഞ്ഞ കാര്യം. പിന്നെ ഈ ഇവർക്കൊക്കെ വേണ്ടത് അറിയോ, എല്ലാ മോശപ്പെട്ട കാര്യങ്ങളിലും ജാസിനെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പബ്ലിക്കലി ജാസിന്റെ പേര് അങ്ങ് ഇതാക്കുക, എന്നെ എങ്ങനെയെങ്കിലും മാക്സിമം അങ്ങോട്ട് ആൾക്കാർ വെറുക്കുക എന്നുള്ളൊരു ഒരു ഒരു തോട്ടാണ്. കാരണം എനിക്ക് ഒരിക്കലും ഈ പെൺകുട്ടി എന്നെ സപ്പോർട്ട് ചെയ്ത വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി നീ പറഞ്ഞില്ല, ഞങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജാസിനെ സപ്പോർട്ട്, അപ്പൊ ആ വീഡിയോസ് ഇവിടെ കാണിക്കണം മോള് തെളിവായിട്ട്. അതിൽ ചെയ്യേണ്ടത് ഇതാ, ഇതൊക്കെ ജാസി സപ്പോർട്ട്. ഇനിയിപ്പോ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്ക് ഈ പെൺകുട്ടിയെ പരിചയമുള്ള ആളല്ല, എന്റെ അമ്മായിയുടെ മോൾ, എന്റെ മൂത്തമ്മാന്റെ മോളൊന്നും അല്ല ഈ പെൺകുട്ടി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരൊന്നും എന്റെ കുടുംബക്കാരും എന്റെ നാട്ട കുടുംബക്കാരും എന്റെ നാട്ടുകാരല്ലെങ്കിൽ എന്റെ വേണ്ടപ്പെട്ട ആൾക്കാരല്ല. എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും എനിക്ക് അവരെ കുറിച്ച് ഒരു ഐഡിയയും കാര്യങ്ങളും ഇല്ല. അവർ വീഡിയോ ചെയ്യുന്ന അതേ വീഡിയോ ചെയ്യുന്ന വിചാരിച്ചിട്ട് അവരൊന്നും ഞാൻ എന്റെ സ്വഭാവവും അവരുടെ സ്വഭാവവും ഒരേപോലെ ഈക്വലി ആയിരിക്കണം എന്നില്ല. ഈ പെൺകുട്ടി ചെയ്തത് അങ്ങേയറ്റം തെറ്റ്. ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ട നല്ലൊരു മകനെയാണ്, ഒരു അച്ഛനെയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു കൂട്ടുകാരനെയാണ്, നല്ലൊരു സുഹൃത്തിനെയാണ്. ഓക്കെ, അതിനെ സമ്മതിക്കുന്നു. ആ അമ്മയുടെ വിഷമത്തിൽ ഞാൻ പങ്കുചേരുന്നു. ആ അമ്മയ്ക്ക് അതെല്ലാം പൊറുക്കാനും സഹിക്കാനുള്ള ഒരു മനസാക്ഷി മന ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്തിനാണ് ഈ ഈ കാര്യങ്ങളൊക്കെ എന്റെ പേര് വലിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ കാരണം ഞാൻ ഒരിക്കലും നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് റീച്ച് ആവാൻ നോക്കുന്ന വ്യക്തിയല്ല. ഞാൻ എവിടെയും നിന്റെ പേര് പറഞ്ഞിട്ടില്ല. എനിക്ക് നിന്റെ പേര് പറഞ്ഞിട്ട് റീച്ച് വേണ്ട. എന്റെ പേര് പറഞ്ഞാൽ റീച്ച് ആവുന്ന മോൾക്ക് അറിയാവുന്നതാണ്. മോള് പുട്ടിനെ തേങ്ങട്ട പോലെ ജാസി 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 എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ വിഷയത്തിൽ എന്നെ കൊണ്ടുവന്ന് വലിച്ചിരിക്കേണ്ട കാര്യം എന്ത്? എന്നെ സപ്പോർട്ട് ചെയ്ത ആലോചിച്ചിട്ട് അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്ത്? പിന്നെ സമൂഹത്തില് എന്താണ് നല്ലത് നീ പറയുന്ന നീ പറയുന്ന നീ നല്ലതാണോ ചെയ്യുന്നത്? ഉം അല്ലെ, ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ് കേട്ടോ. നീ ഈ പറഞ്ഞ നീ നല്ലതാണോ ചെയ്യുന്നത്? അല്ലെ, സത്യം പറഞ്ഞാ നിന്റെ ഈ തെറി പറഞ്ഞ വീഡിയോസ് ഒന്നും ഇപ്പൊ നിന്നെ കല്യാണം കഴിച്ച വീട്ടുകാരൊന്നും ആരും കാണുന്നില്ലേ? അല്ല, എനിക്ക് അറിയാൻ പറ്റാതെ ചോദിക്കുക. അല്ല, ഇതിന് മുമ്പ് എന്താണ് ഞാൻ നിന്റെ ഫ്രണ്ട് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിന്റെ അക്കൗണ്ടിൽ കാണണം. ഇതിന് മുമ്പ് നിനക്ക് വേറൊരു ചെക്കൻ ഉണ്ടായിരുന്നല്ലോ, അവരെ കൂടെ എന്താ എന്താണ് മറ്റേ സേവ് the date ഒക്കെ കഴിഞ്ഞതായിരുന്നല്ലോ. ആ ചെക്കൻ എവിടെ പോയി? അപ്പൊ നിന്റെ സ്വഭാവം ഗുണം കൊണ്ടായിരിക്കില്ല ആ ചെക്കൻ പോയത് അല്ലേ? എല്ലാരും ഇവിടെ തികഞ്ഞവരൊന്നുമല്ല, അത് ആദ്യം മനസ്സിലാക്ക്. നുണ പറയുന്നത് ഞാൻ എന്ത് നുണയാ പറഞ്ഞത്?
ഉം ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തമാശ രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അത് മീഡിയാസ് ചില മീഡിയാസ് അത് കട്ട് ചെയ്തിടുന്നത് എന്റെ തെറ്റല്ല. ഇപ്പൊ ഈ സാരിയുടെ കേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഈ ഗർഭിണിന്റെ ഗർഭിണി ആയതിന്റെ കേസ് ആയിക്കോട്ടെ, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ഒരു കഥയുണ്ട്, പിന്നാമ്പുറ കഥകളുണ്ട്. അതറിയാണ്ട് വെറുതെ സംസാരിക്കരുത്. എനിക്ക് മനസ്സിലായത് എന്തിനു ഇത് കുറേ ആൾക്കാരുണ്ട്, ഈ ഒരാൾ മാത്രമല്ല, കുറെ ജാസി ജാസി എന്ന് പറഞ്ഞാൽ ഇത് എന്തെങ്കിലും ഒരു നല്ല വീഡിയോസ് ആയിരിക്കും, അതിന്റെ താഴത്ത് അടിയിൽ അവസാനം ഉണ്ടാവും എൻ്റെ ഒരു നെഗറ്റീവ് നെഗറ്റീവ് പറഞ്ഞൊരു വീഡിയോസ്. അപ്പൊ അതിന് കവർ പേജ് എൻ്റെ ഫോട്ടോ ആയിരിക്കും. അപ്പൊ എന്റെ ഫോട്ടോ ആണെന്നുള്ള അത് കാണാൻ ആൾക്കാരുണ്ട്, കേൾക്കാൻ ആൾക്കാരുണ്ട്, റീച്ച് കിട്ടുമെന്ന് തോന്നിയതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഇന്ന് വരെ എന്റെ അക്കൗണ്ടിൽ ഒരാളെയും ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് വെച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടോ, യൂട്യൂബിൽ ഞാൻ തംബ്നെയിൽ കൊടുക്കാറുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. അല്ല, എനിക്ക് ഇത് ഇനിയിപ്പോ നാളെ വേറൊരാൾ ഒരാൾ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച് കൊന്നാലും ആ ജാസിനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു അയാൾ, അപ്പൊ അയാൾ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ച് അയാൾ തെറ്റില്ലല്ലോ എന്ന് എന്ത് ലോജിക്കലായിട്ടാ ഇല്ലാതെയാണ് ഈ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഈ ബസ്സിൽ യാത്ര ചെയ്ത ഈ പെൺകുട്ടി ഇന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്ത പെൺകുട്ടിയാണ്. അപ്പോ അറിയാലോ അവിടെ എന്താണ് നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന്. ഈ പറയുന്ന നിന്റെ ഒക്കെ നിലവാരം എന്താ? നീ എല്ലാവരും നിലവാരം അളക്കുന്നതാണല്ലോ. നീ കുറെ സ്റ്റഡി ചെയ്തപ്പോ നിനക്ക് അറിഞ്ഞ കാര്യമാണല്ലോ ജാസിനെ സപ്പോർട്ട് ചെയ്തത്. എന്നാ ആ സപ്പോർട്ട് ചെയ്ത വീഡിയോസ് ഇവിടെ കാണിക്കേ. എന്റെ കുഞ്ഞമ്മാന്റെ മോളോ എന്റെ അമ്മായിയുടെ മോളോ അല്ലെങ്കിൽ സഹോദരി ഒന്നല്ല ഈ പെൺകുട്ടി. മനസ്സിലായോ? നീ എങ്ങനെയാണ് ഈ പെൺകുട്ടിനെ അറിയുന്നത്, എങ്ങനെയാണ് ഈ കേൾക്കുക? അത്ര അറിവ് എനിക്കുള്ളൂ. ഈ അടുത്ത ഈ വീഡിയോ വൈറലായപ്പോഴാണ് ഞാൻ ഈ കുട്ടിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഈ പെൺകുട്ടി എനിക്കത് വീഡിയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് ഒന്നും എനിക്കറിയത്തില്ല, എനിക്ക് അറിയണ ആവശ്യമില്ല. എനിക്ക് കുറേ കാര്യങ്ങൾ വെറുതെ ചെയ്ത് തീർക്കാനുണ്ട്, എനിക്കിതിന് പിന്നാലെ പോകേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ സത്യം ഈ ഈ പെൺകുട്ടിയുടെ കാര്യം ഞാൻ നിർത്തിയതാണ്. കാരണം അങ്ങനെ ഇങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് എന്നാലും ചൊറിഞ്ഞ് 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 റീച്ചിന് വേണ്ടിയിട്ടാണിത്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണിത്. അതെനിക്ക് മനസ്സിലായി സത്യം പറഞ്ഞാല്. അല്ലെങ്കിൽ മോൾക്ക് എന്റെ പേര് പറയാണ്ട് മോൾക്ക് വീഡിയോ ചെയ്യാലോ. ഞാൻ എവിടെയെങ്കിലും മോളെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എനിക്കെന്റെ ആവശ്യമില്ല മോളെ റീച്ച് ആക്കണ്ടേ. അല്ലെങ്കിൽ മോളെ റീച്ച് മോളെ പറഞ്ഞിട്ടില്ല റീച്ച് എനിക്ക് വേണ്ട. എനിക്ക് എന്റെ ആവശ്യമുണ്ട്? എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്താലും എനിക്ക് നല്ല വീഡിയോസ് ചെയ്താലും എനിക്ക് റീച്ച് ഉണ്ട്. ഇത് പബ്ലിക്കലി ജാസിനെ ഇഷ്ടപ്പെടുന്നവരും കൂടി ജാസിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള തന്റെയും തന്റെ കൂട്ടുകാരന്മാരും തന്ത്രം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങളെ ഗ്യാങ് ഓഫ് ആൾക്കാരെ എനിക്ക് മനസ്സിലായല്ലോ ആരൊക്കെയാന്നുള്ളത്. ഇത് എവിടുന്നാ കിട്ടണമെന്നും ചൊറിയുന്ന എവിടുന്നാന്നൊക്കെ എനിക്ക് ഞാൻ ബുദ്ധിയാണ് ചോറന്നെ കഴിക്കുന്നത്. നീ പറഞ്ഞ പോലെ നമ്മളൊക്കെ മലയാളികൾ ചോറല്ലേ കഴിക്കാന്നുള്ളത്, ഞാനും ചോറന്നെ കഴിക്കുന്നത്. എനിക്ക് മനസ്സിലാവും ഇത് എങ്ങോട്ടാണ് നിങ്ങൾ വളച്ചൊടിക്കുന്നത് എന്നുള്ളത്. പക്ഷെ എന്തൊക്കെയായാലും ഇത് ചീപ്പ് പബ്ലിസിറ്റി ആയി പോയി. ഇങ്ങനത്തെ ഒരു പെണ്ണിന്റെ കൂടെ എന്നെ വലിച്ചയച്ച് വീഡിയോ ഇട്ടതില് അതെനിക്ക് നല്ല, അതാണ് ഞാൻ പ്രതികരിക്കുക. അല്ലാണ്ട് ഞാൻ പ്രതികരിക്കും. ഇതിന് മുമ്പേ ആ കുട്ടി എന്തോ മറ്റേ അമ്പലത്തിൽ പോയി വിളക്കെടുത്ത് അപ്പൊ അവിടുത്തെ അമ്പലക്കാരെല്ലാരും കൂടിയിട്ട് കേസ് എടുക്കണം. അത് ദുർഗാക്ഷേത്രം, അവിടെ ഏത് മത മതമുള്ള ആൾക്കാർക്കും പോയി അമ്പലത്തിൽ കയറാം, തൊഴാം, ഒരു കുഴപ്പമില്ല.
പിന്നെ ഞാൻ അവിടെ വിളക്കെടുത്ത് ജാസി എനിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക, ഞാൻ വിളക്കെടുത്തിട്ടില്ല, അവിടെ വിളക്കെടുക്കാനല്ല ഞാൻ പോയത്, മനസ്സിലായി? അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ വിളക്കെടുക്കാൻ വന്നല്ലാന്ന് ഞാൻ അതിൽ പറയുന്നുണ്ടല്ലോ. പിന്നെ എവിടെ കൊണ്ടുപോയി കേസ് കൊടുക്കും? എന്ത് കേസ് കൊടുക്കും ഒന്ന് പറയാ, അത് ആദ്യം പറയട്ടെ. എന്ത് എന്തിനും ഏതിനും എന്റെ പേര് അങ്ങ് വലിച്ചയക്കുക, വെറുതെ അങ്ങ് കിടക്കട്ടെ. ജാസിന്റെ പേര് കേട്ടാ റീച്ച് കയറും, അപ്പൊ അങ്ങ് കിടക്കട്ടെ. എന്താ എന്താ ഏതാ അതൊന്നുമില്ല. ജാസി നാളെ ഒരാളിപ്പോ ഒരു അമ്മനെ തല്ലി കൊന്നാലും പറയും ആ തല്ലി കൊന്നവൻ ജാസിന്റെ ഇതായിരുന്നു, സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നെന്ന്. അത് ഞാൻ എന്ത് വേണം? ഇത് ഇത് എന്താ പറയുക, ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ അടുത്ത് ആ കുട്ടി പ്രതികരിക്കാൻ വരും. അപ്പൊ പിന്നെ ഇങ്ങനെ കയറി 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 റീച്ച് കയറുമല്ലോ. മേഡത്തിന്റെ ആവശ്യം അതാണ്, മേഡത്തിന്റെ മേഡത്തിന്റെ കൂട്ടുകാരുടെ ആവശ്യം അതാണ്. ചീപ്പ് പബ്ലിസിറ്റി കൊണ്ട് ജാസിനെ അങ്ങ് നെഗറ്റീവ് ആക്കാന്നുള്ളത് നടക്കൂല. ഇതിന് വലിയ കുറേ കാര്യങ്ങൾ നടന്ന കാര്യമാണ്, നടന്നിട്ടുണ്ട്. എന്നിട്ട് ജാസി തളർന്നിട്ടില്ല. പിന്നെയാണ് നിങ്ങളെ പോലത്തെ ഈ കുറച്ച് ആൾക്കാർ വന്നിട്ട് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞാല് ഈ പറയുന്ന നീ എന്താണ് പറയുന്നത്? നിന്റെ ഒക്കെ വീഡിയോ ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് പ്ലേ പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റുമോ? കേൾക്കാൻ പറ്റുമോ? കുട്ടികളുടെ കാര്യം വിട്, വലിയ ആൾക്കാരുടെ മുമ്പിൽ കേൾക്കാൻ പറ്റുമോ? എനിക്ക് ചോദിക്കാനുള്ളത് ഇവളൊക്കെ അച്ഛനും അമ്മമാരോടാണ്. നിങ്ങളൊന്നും ഈ വീഡിയോ കാണുന്നില്ലേ? അല്ല, നമ്മളും തെറി പറയുന്ന ആൾക്കാരൊക്കെ തന്നെയാ, ഇല്ലാന്ന് ഞാൻ പറയുന്നത്. നമ്മൾ വലിയ പുണ്യാളന്മാരെന്നൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഒരു എന്താണ് ഒരു ഇത് വേണ്ടേ? വെറുതെ അങ്ങ് കിടന്ന് ഷോപ്പ് ഒക്കെ എന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്യാൻ, ഓ അവള് വലിയ പെൺപുലിയാണ്. എന്ത് പെൺപുലി? അങ്ങനെ തെറി പറഞ്ഞ പറഞ്ഞവർക്ക് ഒരുപാട് പേർക്ക് പറയാൻ പറ്റും തെറി പറഞ്ഞ വീഡിയോസ്. അത് അതിനാണ് അത് പെണ്ണത്തൊന്നുമില്ല, ധൈര്യമുള്ള പെണ്ണാന്നൊന്നുമില്ല. ഇങ്ങനെയല്ല ധൈര്യമുള്ള പെണ്ണുങ്ങള്. പിന്നെ അതേപോലെ വേറെ കുറേ കാര്യങ്ങളിൽ ജാസിന് പേര് വലിച്ചേക്കണ എന്തിന്റെ ആവശ്യമുണ്ട്? നീ പറയാ മുഹമ്മദ് ജാസി, മുഹമ്മദ് ജാസി തന്നെ ആയിരുന്നു മോളെ. ഞാൻ ജനിച്ചപ്പോഴേ പെണ്ണായിട്ടും ഇതായിട്ടും വന്ന പെണ്ണൊന്നും ആളൊന്നുമല്ല. ഞാൻ മെല്ലെ മെല്ലെ എന്റെ പ്രോസസ്സിലൂടെ കടന്ന് പെണ്ണായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. മുഹമ്മദ് ജാസിലിനെ നീ മോളെ വിളിച്ച ഒരിക്കലും ഒരു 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 പ്രശ്നവുമില്ല. എന്നെ ഇഷ്ടമുള്ളവരൊക്കെ വേണമെങ്കിൽ വിളിച്ചു. മുഹമ്മദ് ജാസിന്റെ പേര് പഴയ പേരാ അത്. എനിക്ക് എന്തുകൊണ്ട് എനിക്ക് എനിക്ക് ആ പേരോട് ഒരു അറപ്പുമില്ല, ഒരു വെറുപ്പുമില്ല. ഇപ്പോഴും എന്റെ പേര് ജാസിന്നാ, ജാസി ആഷിഖ് എന്നാ എന്റെ പേര് ഇപ്പൊ പുതിയ ഇതില്. പിന്നെ ഞാൻ നീ പറഞ്ഞ ഞാൻ പുരുഷനാണെന്ന്, ഞാൻ പുരുഷനല്ല, മനസ്സിലായ? ആയിരുന്നു, ഇപ്പൊ അല്ല. എന്തായാലും ഇപ്പോ ഞാൻ എന്താണ് കേന്ദ്ര ഗവൺമെന്റിന്റെ I D കാർഡുള്ള വ്യക്തിയാ. ഇതൊക്കെ എനിക്ക് നിന്നെ ബോധിപ്പി ബോധ്യപ്പെടുത്തണം എന്നുള്ള കാര്യമൊന്നും എനിക്കില്ല. ഒന്നും അറിയാണ്ട് സംസാരിക്കും. കുറെ ചെകയെന്നാണല്ലോ ഇതൊക്കെ പോയി ചെകയപ്പോ. ജാസി ട്രാൻസിന്റെ I D card എടുത്ത വ്യക്തിയാണോ? ജാസി ഇപ്പോ ജാസി ഫീ മെയിലാണോ ഫീമെയിൽ ആണോ ട്രാൻസ് ആണോ? ജാസി ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നത്? ജാസിക്ക് എവിടുന്ന വരുമാനം? അതൊക്കെ നീ ചെകയെ, എന്നിട്ട് അതിനെ കുറിച്ച് കൊണ്ട് പറയേ. അല്ലാണ്ട് വെറുതെ ഏതെങ്കിലും ബസ്സിൽ കണ്ണി കണ്ട മക്കള് പോയിട്ട് ഒരാളെ പാവം ചെങ്ങനെ കുരുതി കൊടുത്തതിന് അതിന് ജാസിന് സപ്പോർട്ടറാണ്, അതാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്യേണ്ടത്.
മനസ്സിലായ? പിന്നെ ജാസി അന്നും ഇന്നും ഒറ്റക്കാണ്. എനിക്ക് വേറെ സപ്പോർട്ടറോ എന്നെ കുറിച്ച് പറയാൻ വേറെ ആൾക്കാരോ ഇല്ല. ഞാൻ ഞാൻ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളെ ഗാങ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കുറെ ആൾക്കാർ, നിന്നെ നീ നിന്നെ കുറിച്ച് പറഞ്ഞാൽ അടുത്ത കുറച്ച് ചൊറിയാനായിട്ട് കുറെ ആൾക്കാർ വരും. അവർ എനിക്കെതിരെ വീഡിയോ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. ജാസിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ വിട്ട കേസാണിത്. ഇനിയും ദയവ് ഇതൊന്ന് വിട്. ഏഹ് കണ്ടന്റ് ഇനിയല്ലേ പറഞ്ഞ ഞാൻ നല്ല കണ്ടന്റ് ആൾക്കാർ കണ്ടന്റ് ഇഷ്ടംപോലെ കണ്ടന്റ് എന്നാ കണ്ടന്റ് പിന്നാലെ പോ. എന്തിനാ ജാസിനെ പിടിച്ചിരിക്കുന്നത്? ഏഹ് അപ്പൊ നിനക്ക് റീച്ച് ആണല്ലോ ആവശ്യം. റീച്ച് മുഖ്യം ബിഗിലെ. അത്രേ ഉള്ളൂ എനിക്ക് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഇതിനെക്കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ വിടാൻ ഒരു താല്പര്യമില്ല. എനിക്ക് എൻ്റെ ഹാപ്പിനെസ്, എൻ്റെ കുക്കിംഗ് വീഡിയോസ്, ഞങ്ങളുടെ കാര്യങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാണ്ട് ഞാൻ എൻ്റെ യൂട്യൂബിലാണ് തുടങ്ങിയത്. ഇങ്ങനെ ഒരാളെ പിടിച്ച് റോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ പിടിച്ച് സംസാരിക്കാനോ എനിക്ക് ദയവ് ഇത് സത്യം പറഞ്ഞാൽ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. പിന്നെ ചൊറിയുമ്പോൾ ഇത് നമ്മൾ മിണ്ടാണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ സത്യമാണെന്ന് ജനങ്ങൾ വിശ്വാസ വിശ്വസിക്കും. അതുകൊണ്ട് വന്ന് പ്രതികരിച്ചു പോകുന്നതാ. ഓ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇത് എന്ന്. ഓക്കെ ഗൈസ്, അത്രയേ ഉള്ളൂ. ബൈ.